ഇത് ക്രോസ് നീഡിൽ S W R മീറ്ററാണ്. എന്ന് വെച്ചാൽ രണ്ട് നീഡിലുണ്ട്, കണ്ടില്ലേ? ഫോർവേഡ് പവർ കാണിക്കുന്ന ഒരു നീഡിലും ബാക്ക്വേർഡ് ഓർ റിഫ്ലക്റ്റഡ് പവർ കാണിക്കുന്ന നീഡിലും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ക്രോസിംഗ് പോയിൻ്റാണ് നമുക്ക് എസ് ഡബ്ല്യു ആർ ആയിട്ട് റീഡ് ചെയ്യുന്നത്. എസ് ഡബ്ല്യു ആർ കൂടുതലുള്ളപ്പോൾ അത് അധികം നേരം പ്രസ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല. അവിടെ എസ് ഡബ്ല്യു ആർ സ്വല്പം കൂടുതലുണ്ട്, വൺ പോയിൻറ്റ് ഫൈവിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ ഫോർവേഡ് പവർ മെഷർ ചെയ്യുന്നത് into one into ten into hundred range ഉണ്ട്. അപ്പോൾ ഇത് ഇൻറ്റു ടെന്നിലായിട്ടിരിക്കണേ. ഇത് ഇങ്ങോട്ട് മാറ്റിയാൽ ഇൻറ്റു ഹൺഡ്രഡ് ആവും. അപ്പോൾ ഇൻറ്റു ഹൺഡ്രഡ് ആകുമ്പോൾ അത് ആ പവർ വളരെ ചെറുതായിട്ട് പോലെ കാണിക്കും. അതെന്താ വെച്ചാൽ പോയിൻറ്റ് വണ്ണിൻ്റെ പകുതിയായിട്ടാണ് കാണിക്കുക. സ്കെയിൽ ടു വരെയാണുള്ളത്. അപ്പം നമ്മൾ എത്ര പവറാണോ ഉദ്ദേശിക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ. ഇതിപ്പോൾ എസ് ഡബ്ല്യു ആർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാകുമ്പോൾ നമ്മൾ ലോ പവറിലാണ് എപ്പോഴും ടെസ്റ്റ് ചെയ്യുക. എൻ്റെ റേഡിയോയിൽ മിനിമം പവറിലാണ് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോർവേഡ് പവറും റിഫ്ലക്റ്റഡ് പവറും കിട്ടിയിട്ടാണ് S W R meter S W R കണക്ക് കൂട്ടുന്നത്. ചുവന്ന സ്കെയിലാണ് എസ് ഡബ്ല്യു ആറിൻ്റെ. ഏറ്റവും താഴെയുള്ളത് വണ്ണ്, ഇങ്ങേ എൻഡിൽ ഇൻഫിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ is to വണ്ണും വൺ is to infinity ആണ് എസ് ഡബ്ല്യു ആർ പറയുക. വി എസ് ഡബ്ല്യു ആർ അതിൽ മെഷർ ചെയ്യണത് voltage S W R. Reflected പവറിൻ്റെ scale കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. പോയിൻറ്റ് ഫൈവ് വരെ മാക്സിമം ഉള്ളൂ. ഇതിൻ്റെ പോയിൻറ്റ് ടു ടു ആണ് ഇതിന്. ടു എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് what വരെ ഇതിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അർത്ഥം. പിന്നെ പീക്ക് എൻവലപ്പ് പവറും ടെസ്റ്റ് ചെയ്യാം, ആവറേജ് പവറും ടെസ്റ്റ് ചെയ്യാം. ഈ സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. ഇത് Back lit L E ഡിയുടെ ആണ്. Back lit L E ഡിക്ക് ഓണാക്കി കഴിഞ്ഞാൽ പവർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഡി സി പവർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൽ ഇ ഡി കത്തും, ഓൺ ഓഫ് സ്വിച്ച് ഉപയോഗിച്ചാൽ. പിന്നെയുള്ള ഇത് ഇത് വി എച്ച് എഫും യു എച്ച് എഫും സെലക്ട് ചെയ്യാനുള്ളതാണ്. ഇത് അമർത്തി കഴിഞ്ഞാൽ V H F U H F റേഞ്ചിലേക്കായിരിക്കും. അപ്പോൾ ആൻറ്റന നല്ലോണം ട്യൂൺഡ് ആണെങ്കിൽ റിഫ്ലക്റ്റഡ് പവർ ഏറ്റവും മിനിമം ആയിരിക്കും. ഞാനിപ്പോൾ ട്വൻറ്റി മീറ്ററിലേക്ക് മാറ്റി. ട്വൻറ്റി മീറ്ററിൽ കാര്യമായിട്ട് പ്രശ്നമില്ല. ഇനി ഫോർട്ടി മീറ്ററിൽ നോക്കുകയാണ്. അത് കണ്ടില്ലേ, ഭയങ്കര ഹൈ എസ് ഡബ്ല്യു ആർ ആണ്. റിഫ്ലക്റ്റഡ് പവർ വളരെ കൂടുതലാണ്. ടി എക്സ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്മിറ്റർ കണക്ട് ചെയ്യണ I N T antenna എന്ന് പറഞ്ഞാൽ ആൻറ്റന കണക്ട് ചെയ്യാൻ. അപ്പോൾ ഇവിടെയാണ് ട്രാൻസ്മിറ്റർ കണക്ട് ചെയ്യേണ്ടത്, ഇവിടെയാണ് ആൻറ്റന കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കണക്റ്റേഴ്സ് ഉപയോഗിക്കുന്ന ഈ ഫ്രീക്വൻസി റേഞ്ചിനാണ്, അതായത് one twenty five mega hertz to five twenty five mega hertz. അപ്പോൾ V H F U H F റേഞ്ചിലാണെങ്കിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് മുഴുവൻ എച്ച് എഫ് റേഞ്ചിലാണ്, അതുകൊണ്ടാണ് ഇവിടെ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഈ കേബിൾ പോകുന്ന ഇത് S O two thirty nine ആണ്. ഇവിടെ ഇത് ടി എക്സ് എന്ന് വരുന്നുണ്ട്, റേഡിയോ എന്ന് വരുന്നതാണിത്. അപ്പോൾ അത് P L two fifty nine ഇവിടെ പിരിച്ച് കയറ്റിയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് ആൻറ്റന ആൻറ്റനയിൽ നിന്ന് വരുന്ന കേബിളാണ്. അപ്പോൾ നമ്മൾ ഏത് ഫ്രീക്വൻസി റേഞ്ചാണോ ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് കണക്കാക്കിയിട്ടുള്ള കണക്ടറിൽ കണക്ട് ചെയ്യാൻ വേണം. മുന്നിൽ നേരത്തെ സെലക്ട് ചെയ്യുന്ന കാണിച്ചു തന്നല്ലോ, അത് V H F U H F select ചെയ്യുന്ന കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇതിന് മൊത്തത്തിൽ one point six mega hertz നമ്മുടെ വൺ സിക്സ്റ്റി മീറ്റർ ബാൻഡ് തൊട്ടിട്ട് അങ്ങ് യു എച്ച് എഫ് വരെ പോവും. അതായത് ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ലേ, ഫോർ തേർട്ടി സെവൻ ഒക്കെയാണല്ലോ നമ്മുടെ യു എച്ച് എഫ് ഫ്രീക്വൻസി. അപ്പോൾ ഞാനിപ്പോൾ സാറ്റലൈറ്റ് ആൻറ്റനയാണ് ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇതാ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്ററിലേക്കുള്ളതൊക്കെ ആണെങ്കിൽ ഇതാ നോക്കുക, അല്ലെങ്കിൽ ഇതാണ് യൂസ് ചെയ്യുക. ടു ഹൺഡ്രഡ് മെഗാ ഹെർട്സ് വരെ ഇതിൽ പോകും. നമ്മളിപ്പോൾ ഫിഫ്റ്റി മെഗാ ഹെർട്സ് അല്ലേ ഉള്ളൂ. സിക്സ് മീറ്റർ ബാൻഡ് വരെ എച്ച് എഫ് റേഡിയോയിലാണ്. ഫിഫ്റ്റി മെഗാ ഹെർട്സ് എന്ന് പറയുമ്പോൾ ശരിക്കും വി എച്ച് എഫ് ആണ്, പക്ഷേ എന്നാലും എൻ്റെ റേഡിയോയിൽ ഫിഫ്റ്റി മെഗാ ഹെർട്സ് ഉണ്ട്, സിക്സ് മീറ്റർ ബാൻഡ് ഉണ്ട്. പിന്നെ ഇതാണ് പവർ കണക്ടർ. ഈ ഇത് വരുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കണക്ടറും ഒരു കേബിളും വരുന്നുണ്ട്. പക്ഷേ പവർ സപ്ലൈ ഇതിൻ്റെ കൂടെ വരുന്നില്ല. പവർ സപ്ലൈ ഞാൻ വേറൊരു power supply twelve volt D C power supply എടുത്തിട്ട് ഇതിൽ കണക്ട് ചെയ്തതാണ്. ഇതിന് ആകെ ഒരു കിലോ ഒക്കെ വെയിറ്റ് ഉള്ളൂ, വളരെ ഈസി ആയിട്ട് പൊക്കാൻ പറ്റും. പക്ഷേ ഒരു കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സാധനമാണ്, അത്ര ചെറിയൊരു മീറ്ററല്ല. ഇതിലും ചെറിയ സൈസ് കുറഞ്ഞ മീറ്ററുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലുപയോഗിക്കുന്നത് low bias Schottky diode ഡിറ്റക്ടറാണ്. അപ്പോൾ അതിൻ്റെ ലീനിയാരിറ്റി കൂടുതലായിരിക്കും സർക്യൂട്ടിൽ. അതിന് വേണ്ടിയിട്ടാണ് low bias Schottky diode detector ഉപയോഗിക്കുന്നത്. ഷോട്ട്കി ഡയോഡിൻ്റെ പ്രത്യേകത അതൊരു മെറ്റൽ സെമി കണ്ടക്ടർ ജംഗ്ഷൻ ഡയോഡാണ്. സാധാരണ രണ്ട് ടൈപ്പ് പി എൻ ടൈപ്പ് അല്ലേ ഉണ്ടാവുക ഡയോഡ്, ഇത് മെറ്റൽ സെമി കണ്ടക്ടർ ജംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പ് വളരെ കുറവായിരിക്കും, സാധാരണ ഡയോഡിനെക്കാട്ടും കുറവായിരിക്കും. പിന്നെ ഫാസ്റ്റ് സ്വിച്ചിങ് ആക്ഷൻ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബക്ക് കൺവെർട്ടർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഷോട്ട്കി ഡയോഡ് ഉപയോഗിക്കുന്നുണ്ട്.